നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ഓം. ഇപ്പം ഇരുപത്തി എട്ടാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ചീരവാസ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജാം ദർശയന്നാത്മനോ രൂപം ജഡോന്മത്തപിശാചവത് അനവേക്ഷമാണോ നിരഗാദശൃണ്വൻ ബധിരോ യഥാ ഉദീചീം പ്രവിവേശാശാം ഗതപൂർവാം മഹാത്മഭി ഹൃദി ബ്രഹ്മ പരം ധ്യായന്നാവർത്തേത യതോ ഗതാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. യുധിഷ്ഠിര മഹാരാജാവ് തന്റേത് അഹം മമ രണ്ടും ഉപേക്ഷിച്ച് യാത്രയാവുന്ന രംഗമാണ്. അപ്പോൾ ഒപ്പം പാണ്ഡവരൊക്കെയുണ്ട്. ചീരവാസ വസ്ത്രം നേരത്തെ നമ്മൾ പറഞ്ഞു, എല്ലാം ഉപേക്ഷിച്ചു, സന്യസിച്ചു. അപ്പോൾ ഈ മരത്തോൽ തോലോ അങ്ങനെയുള്ളതൊക്കെ, ഇല മരത്തോല് ഇങ്ങനെയുള്ളതൊക്കെയാണ് പിന്നെ ഈ ഉടുക്കുക. അതേപോലെ നിരാഹാരഹ, പിന്നെ ആഹാരം കഴിക്കണ്ടായില്ല. ബദ്ധവാക്ക്, മൗനി എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു, മുനി ആയി. ഇപ്പോൾ ഇവിടെ വാക്കിനെ അടക്കി, പിന്നെ വാക്ക് പറയലില്ല. മുക്തമൂർധജഹ, മുടി മുഴുവൻ മുണ്ടനം ചെയ്തു, വടിച്ചു മുടി, പിന്നെ തലയിൽ മുടിയില്ല. ആത്മനഹ, ഇങ്ങനെ തന്റേതായിട്ടുള്ള ആ രൂപം അത് ദർശകൻ സ്വയമേവ തന്നെ ഈ ജീവാത്മാവിന്റെ സ്വരൂപമെന്ത് അതിനെക്കുറിച്ച് കണ്ടു, മനസ്സിലാക്കി, അറിഞ്ഞു. താൻ ജീവാത്മാവാണ് എന്ന് ബോധ്യപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞു അഹം ബ്രഹ്മാസ്മി എന്നുള്ള ഭാവത്തിൽ എത്തിയിരിക്കണു എന്ന്. അത് കണ്ടതായിട്ടുള്ള ആ യുധിഷ്ഠിര മഹാരാജാവ് ജഡോന്മത്ത പിശാചവത്. ജഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനില്ലാത്തത്, ഉന്മത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത അവസ്ഥയിൽ, ജഡ ഉന്മത്ത പിശാചവത്. ദേഹത്തെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ നമുക്ക് അത്ര ഇഷ്ടമല്ലാത്ത രീതിയിൽ, രുചിക്കാത്ത രീതിയിലാവാം. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് ബോധ്യത്തിലല്ലാത്തതുകൊണ്ട് പുറമേ കാണുന്നവർക്ക് ഭ്രാന്തനായിട്ടും പിശാചായിട്ടും തോന്നാം എന്ന് സാരം. ഉള്ളിൽ ജീവാത്മാവിനെ താനാണ് എന്നറിഞ്ഞുകൊണ്ട് ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കാനുള്ള ഒരു ഭാവത്തിലെത്തിയതുകൊണ്ട് എന്ത് ചെയ്യണു എന്നുള്ളത് ഈ ലൗകികർക്ക് മനസ്സിലാവാത്ത വിധം ആയി. അതാണ് ജഡ ഉന്മത്ത പിശാചവത്. അപ്പോൾ യാതൊന്നും അറിയില്ല. അങ്ങനെ അനവേക്ഷമാണഹ, ഒന്നും ഈക്ഷമാണഹ ഇല്ല, ഒന്നും നോക്കില്ല.
ഈക്ഷണം ചെയ്യുക എന്നുള്ള പരിപാടിയില്ല, ഒന്നും നോക്കാ നോക്കില്ല. പിന്നെയോ നിരകാത്, അങ്ങനെ പുറമേക്ക് പോയി. നിരകാത് എവിടേക്ക് എന്നുള്ള ഇത് രക്ഷയില്ല, പുറമേക്ക് പോയി, കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു, അതാണ് നിരകാത്, പുറത്തേക്ക് പോയി. ബധിരഹ യഥാ, ഒന്നും കേൾക്കില്ല, ബധിരനെ പോലെ. കേൾക്കാഞ്ഞിട്ടല്ല, പക്ഷെ അത് കേട്ടത് അവിടെ ആ ഇന്ദ്രിയം സ്വീകരിക്കുന്നില്ല, കാരണം അത് അടച്ചു. നമുക്ക് കൈ പൊ അവിടെ വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാധ്യമം വേണം ഇത് അടയ്ക്കാനായിട്ട്. ഇവര് ഇന്ദ്രിയത്തിനെ പിൻവലിച്ചു, അപ്പോൾ പിന്നെ ആ ഇന്ദ്രിയം പ്രവർത്തിക്കില്ല. കണ്ണുകൊണ്ട് കാണുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, നമ്മൾ കാണുന്ന പോലെയുള്ള അല്ല കാണുക. അവിടെയൊക്കെ ഈശ്വരഭാവത്തിലാണ് കാണുക. അതൊരു പ്രത്യേക അവസ്ഥയാണ്, അത് നമുക്കങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് ശരിയാ. അപ്പോൾ കണ്ണുമില്ല, ചെവിയില്ല, ബധിരനായിട്ട്. പിന്നെ അശൃണ്വൻ, ശ്രവിക്കാത്തവനായിട്ട്. പരംബ്രഹ്മ, എപ്പോഴും ഹൃദി പരംബ്രഹ്മം മാത്രമാണ്. അപ്പം എന്നാ എങ്ങനെയാ പരംബ്രഹ്മത്തെ ഇവിടെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞല്ലോ. ദേഹം ഇല്ല, ദേഹബോധത്തിലല്ലാത്തൊരു ഭാവം വന്നു, അതുകൊണ്ടാണ് ഉന്മത്ത ജഡോന്മത്ത പിശാചബോധമൊക്കെ ആയത്. അപ്പോൾ പരബ്രഹ്മത്തെ എങ്ങനെയാ അറിയുക? ദേഹമുള്ളപ്പോൾ അറിയില്ല, എങ്കിലും ആ ഒരു ഭാവത്തിലെത്തി, ഒരു ശൂന്യാവസ്ഥ. ഇപ്പൊ ഈ കൃഷ്ണനും അർജുനനും കൂടിയിട്ട് സന്താനഗോപാലത്തിലെ ആ അനന്തപത്മനാഭനെ കാണാൻ പോകുന്ന സമയത്തുണ്ടാവുന്ന ഒരു അലോക, അങ്ങനെ ഒരു അവസ്ഥ കണ്ടു എന്ന കൂട്ടത്തിൽ ഇവിടെ ഒരു അലോകാവസ്ഥയാണ്. അത് കടന്നിട്ടില്ല, എന്നാൽ കടക്കുകയായി ആ മട്ട്. അപ്പോൾ അശരണൻ, അതേപോലെ ബധിരഹ യഥാ ഇങ്ങനെ. പിന്നെയോ പരംബ്രഹ്മ ഹൃദി ധ്യായൻ, അത് അത് മാത്രമാണ് ധ്യാനം ചെയ്യുന്നത്, വേറെ യാതൊന്നും ചിന്തിക്കാൻ ശ്രമിക്കുന്നു പോലുമില്ല. നമ്മൾ അറിയാതെ കണ്ട് ഇപ്പോൾ പ്രകൃതിയിൽപ്പെട്ടതായിട്ടുള്ള പലതും ശബ്ദം വരാം, കാഴ്ചകൾ കാണാം, സ്പർശം വരാം, ഇത് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് വരുന്നതാ, മണം വരാം, രുചി ഒഴിവാക്കാം. പക്ഷേ ഈ നാലും വരും. അറിയാതെ കണ്ട ഒരു ദുർഗന്ധം വന്നു വെച്ചാൽ, ഒരു സുഗന്ധം വന്നു വെച്ചാൽ, നമ്മുടെ ഇന്ദ്രിയം പ്രവർത്തിച്ചു വെച്ചാൽ മനസ്സ് അവിടേക്ക് എത്തും. അപ്പോൾ അത് മുഴുവൻ ഇന്ദ്രിയങ്ങൾ മുഴുവൻ കൂമ്പി, എല്ലാ ഇന്ദ്രിയങ്ങളും കൂമ്പിയത് കൊണ്ട് ഈ ഹൃദയത്തിൽ സദാസമയത്തും ബ്രഹ്മാവസ്ഥയെ മാത്രം ധ്യാനിക്കുന്നത് കൊണ്ട് പുറമെ എന്ത് നടക്കണു അത് അറിയണില്ല. ഈ അനപേക്ഷമാണഹാണ്, ഒന്നും വീക്ഷണം ചെയ്യില്ല, ഒന്നും അറിയൂല്ല, മനസ്സിലാക്കൂല, വേണ്ടേ ഇനി. അങ്ങനെ ഉപേക്ഷിച്ചു. മഹാത്മഭി, ഇങ്ങനെയുള്ള മഹാത്മാക്കളാൽ ഗതപൂർവം മുമ്പ് പ്രവേശിക്കപ്പെട്ടതായിട്ടുള്ള അതേ സ്ഥാനത്തേക്ക് തൻ്റെ പൂർവികര് ഇതേപോലെ പോയിട്ടുണ്ട്. അതേപോലെ മഹാഋഷികള്, ഭക്തന്മാര്, മഹാസന്യാസിമാര്, മഹാത്മാക്കൾ, അവരൊക്കെ മഹാത്മാക്കളാണ്. അതിൽ ജാതിയില്ല, മതമില്ല, ലിംഗമില്ല, യാതൊന്നുമില്ല. അവർ ഒരു ഭേദഭാവന നഷ് ഭേദഭാവന ഇല്ല, അതില്ലാത്ത ഒരു അവസ്ഥയിലാണ്. ദ്വന്ദ്വം കടന്നവരാണ്, ഭേദഭാവന നശിച്ചവരാണ്. അവർ അങ്ങനെ പോയ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. ഗതപൂർവാം അത് ഉദീചീം ആശാം ഉത്തരദിക്കിനെ, വടക്ക് ദിക്കെന്നുള്ളത് മോക്ഷമാണ് ഉദ്ദേശം. അപ്പം അതുകൊണ്ട് അതൊരു ആശയാണ്. ഉത്തരദിക്ക് കണക്കാക്കിക്കൊണ്ട് ഉദീചീം ദിശാം അത് കണക്കാക്കിക്കൊണ്ട് പ്രവിവേശ അങ്ങനെ സഞ്ചരിച്ചു. അപ്പോൾ വടക്കോട്ട് തിരിഞ്ഞ് നടന്നു. വടക്കോട്ട് തിരിഞ്ഞ് നടന്നു വെച്ചാൽ അതിന്റെ വടക്ക് ഇങ്ങനെ വടക്ക് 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 വടക്കായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ എത്ര ദൂരം അത് പറയാൻ പറ്റില്ല, ദക്ഷിണാമൂർത്തിയെ കാണുന്നവരെ. അത് കഴിഞ്ഞാൽ പിന്നെയും വടക്കുണ്ട്, പക്ഷെ അവിടെ ഇല്ല എന്നാണ്. അത് അത് കഴിഞ്ഞാൽ പിന്നെ വടക്കില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അങ്ങനെ പ്രവിവേശ. എന്നിട്ടോ യഥഹ ഗതഹ യാതൊന്നിനെയാണോ പ്രാപിക്കേണ്ടത് പ്രാപിച്ചത് ന ആവർത്തേത, ഒന്നിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബ്രഹ്മത്തിലെത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരണ്ട, ആ ഒരു അവസ്ഥയിൽ ഈ യുധിഷ്ഠിര മഹാരാജാവ് എത്തി. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് മാത്രമല്ല, എല്ലാവരും പാണ്ഡവരും പാഞ്ചാലിയും ഒക്കെ ഉണ്ട്. ചീരവാസ, അപ്പൊ ഈ ഇലയോ അല്ലെങ്കിൽ തൊലിയോ, മരത്തിന്റെ ഇലയോ തൊലിയോ അങ്ങനെയുള്ളത് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അങ്ങനെ ചീരവാസസായിട്ട് നിരാഹാര, പിന്നീട് ആഹാരങ്ങളൊന്നും കഴിച്ചില്ല. ബദ്ധവാങ് മുക്തമൂർധജ, വാക്കുകളെ മുഴുവൻ അടക്കി. മാത്രമല്ല മൂർധജം മുകളിൽ ഉണ്ടായത്, ജനിച്ചത്, മൂർധജം മൂർധാവിൽ ജനിച്ചത്. മൂർധാവിൽ എന്താ ജനിക്കുക? മുടിയാണ് മൂർധാവിൽ ജനിക്കുക. തലയിൽ തലയാണല്ലോ തലയിലാണല്ലോ മൂർധാവ് വരിക. അപ്പോൾ ആ തലയിൽ ഉണ്ടായത്, ജനിച്ചത്, തലയിലുണ്ടായത് മുടിയാണ്. ആ മുടിയെ മുക്ത ഒഴിവാക്കി, മുക്ത മൂർധജ. ഇപ്പൊ തലയിലുള്ള മുടിയെ ഒഴിവാക്കി, അപ്പൊ മുണ്ടനം ചെയ്തു എന്ന് സാരം. ദർശയൻ കാണപ്പെട്ടു. എങ്ങനെയാ കാണപ്പെട്ടത്? യുധിഷ്ഠിരനെ ഇപ്രകാരത്തിൽ കാണപ്പെട്ടു എന്നാണ്. യുധിഷ്ഠിരൻ മറ്റ് കണ്ടു, അതൊക്കെ വേറെ വിഷയം. അതായത് ഒന്നിനെയും സ്വീകരിച്ചില്ല എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ ദർശയൻ യുധിഷ്ഠിരനെ എല്ലാവരും ഇങ്ങനെ കണ്ടു. എങ്ങനെയാ കണ്ടത്? ജഡോന്മത്ത പിശാചവതാണ് കണ്ടതേ. അപ്പോൾ ആ യുധിഷ്ഠിരന്റെ ഭാവവും അതേപോലെ തന്നെ. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ യുധിഷ്ഠിരനെ കാണാൻ സാധിക്കുന്നു? കാരണം ആത്മനഹാരൂപം ദർശയൻ, ജീവാത്മാവിന്റെ ഈ രൂപത്തെ, രൂപമില്ല, നിറമില്ല, അളവില്ല, അപ്രാപ്യനാണ്, എങ്കിലും പ്രാപ്യനാണ്. അപ്പൊ അങ്ങനെ അപ്രമേയനായിട്ടുള്ള ആ ജീവാത്മാവിനെ അത് താൻ തന്നെയാണ് എന്നായി താൻ അതിലേക്ക് ലയിച്ചു. അപ്പോൾ താൻ അതായിട്ട് മാറി. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അവിടെ ദർശയൻ ആത്മനോ രൂപം, അതുകൊണ്ടാണ് ഈ ജഡോന്മത്ത പിശാചവത് ആയത്. അപ്പോൾ രൂപമില്ല, നിറമില്ല, അളവില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനെ മനസ്സിലാക്കാൻ എളുപ്പമല്ല. അങ്ങനെ ഒരു ഭാവത്തിലെത്തിയത് കൊണ്ട് ആ ജീവന്റെ പ്രവർത്തനങ്ങളും ഈ ശരീരത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിലും അത് ഒരു അലൗകികം ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിനെ ജഡം ആയിട്ട്, വെച്ചാൽ ജീവനില്ലാത്ത, അതേ ജീവനുണ്ട്, ജീവനില്ലായിട്ടല്ല, പക്ഷേ ചൈതന്യമില്ലാത്ത, അതേപോലെ കുറച്ചൊരു ഭ്രാന്താവസ്ഥയിൽ പിശാചിനെ പോലെ, ഒരു പക്ഷേ ഈ ഭൂമിയിൽ ഭൂമി സ്പർശിക്കാതെ കണ്ട് സഞ്ചരിക്കാനൊക്കെ സാധിക്കുമായിരിക്കാം, പറയാൻ പറ്റില്ല. ജലത്തിൻ്റെ ഉള്ളിലും ആകാശത്തും ഒക്കെ സഞ്ചരിക്കാൻ സാധിക്കുമായിരിക്കാം. കാരണം ഈ ശരീരം എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഈ ജീവൻ വേർപെട്ട് നിൽക്കണു, ജീവൻ മുക്താവസ്ഥയിൽ. അവിടേക്ക് എത്തിയോ അതറിയില്ല, അവിടേക്ക് എത്തിയാൽ ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ ഒരു ജീവാത്മാഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഗസ് ചെയ്യുന്ന ഇതെങ്ങനെയാവും എന്ന് ആ ഒരു രീതിയിൽ നമ്മൾ പറയുകയാണ്, ജഡോന്മത്ത പിശാചവത്. ഇനി അനവേക്ഷമാണ്, അതുകൊണ്ട് തന്നെ ഒന്നും ശ്രദ്ധിക്കാതെ കണ്ടായി, ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, അതാണ്. അറിയുന്നില്ല, തൊടുന്നില്ല, അതാണ് അനവേക്ഷമാണഹ. നിരഗാത്, പുറത്തേക്ക് പോയി. പിന്നെയോ അശൃണ്വൻ ബധിരോ യഥ, ഒരു ചെകിടനെ പോലെ, ഇതില്ല, അതായത് കേൾക്കുക ആ ഇന്ദ്രിയമില്ല, പറയുക ആ ഇന്ദ്രിയമില്ല, ചെകിടനെ പോലെ പൊട്ടനെ പോലെ. ബധിരോ യഥാ അശൃണ്വൻ, ചെവിയില്ലാത്ത ഒരാളെങ്ങനെയാ കേൾക്കുക? ആ കൂട്ടത്തില് ഒന്നും കേൾക്കാതെ കണ്ട്. ഉദീചീം പ്രവിവേശ ആശാം, ആശ എന്താ? ആശ ഒന്നേ ഉള്ളൂ, ഈശ്വരനിൽ ലയിക്കുക, ലീനമാവുക. ഇപ്പോ ദേഹബോധത്തോടു കൂടിയിട്ട് എന്നാൽ ദേഹബോധം ഇല്ലാണ്ട്, ദേഹത്തോടു കൂടിയിട്ട് ദേഹബോധം ഇല്ലാണ്ട്, ദേഹമുണ്ട് പക്ഷെ ദേഹബോധമില്ല, ആ രീതിയിൽ പ്രവേശിച്ചിരിക്കുന്നു ജീവാത്മാവിൽ. ഇനി ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കേ വേണ്ടൂ. അതിനു വേണ്ടിയിട്ട് ഉദീചിയും പ്രവിവേശ, വടക്ക് ദിക്കിലേക്ക് പ്രവേശിച്ചു എന്ന് വെച്ചാൽ വടക്കോട്ട് തിരിഞ്ഞ് നടന്നു. പിന്നെ അത് എവിടെ വേണിച്ചെത്താം, കൈലാസത്തിലാവാം, അതിൻ്റെ അപ്പുറമാവാം, അങ്ങനെ ദക്ഷിണാമൂർത്തിയാവാം അതിൻ്റെ. ഏതായാലും ഉദീചിയും പ്രവിവേശ. ഇവിടെ ഇപ്പോൾ നമുക്ക് ദിശ പറഞ്ഞിരിക്കുന്നത് വ്യാസഗുഹ വരെ പോയി എന്നാണ്. അവിടുന്ന് അങ്ങോട്ട് ഗുഹയിലേക്ക് പോയപ്പോൾ പിന്നെ ആ ഗുഹയിലേക്ക് നമുക്ക് പ്രവേശമില്ല, അങ്ങോട്ട് പോയി അങ്ങോട്ട് വരാൻ പറ്റില്ല.
അത് മുക്തി ആണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോയി എന്നതാണ്. അപ്പോൾ നമുക്കിവിടെ വടക്കോട്ട് തിരിഞ്ഞ് നടന്നു, ഹിമവാനിലേക്ക് നടന്നു. ഹിമവാൻ എന്നുള്ള പർവ്വത ലക്ഷ്യം, അതാണ് ലക്ഷ്യം. അപ്പോൾ ഹിമവാനിൽ തന്നെയാണ് കൈലാസം. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നടന്നു ഉദീചിയും. പിന്നെയോ ഗതപൂർവാം, ഇങ്ങനെ പോയവരുണ്ട് പണ്ട്, പൂർവികരായിട്ടുള്ള അവർ പലരും ഇതേപോലെ പോയിട്ടുണ്ട്. ഗതപൂർവ മഹാത്മഭി, മഹാത്മാക്കൾക്ക് മാത്രമേ സാധിക്കൂ, നമ്മളെ പോലുള്ളവർക്കൊന്നും അത്ര എളുപ്പമല്ല. നമ്മളൊക്കെ വെറുതെ സഞ്ചരിക്കും, നടക്കും, ദേഹബോധത്തോട് കൂടിയിട്ട്. കാലിൻ്റെ മുകളിൽ മുള്ളു കുത്തിയാൽ, കല്ല് തട്ടിയാൽ, അമിതമായിട്ട് സംഭവിച്ചു വെച്ചാൽ നമ്മൾ അറിയുന്ന അർത്ഥം, മറ്റത് നമ്മൾ അറിഞ്ഞില്ല എന്ന് നടിക്കും. തമ്മിൽ വ്യത്യാസമുണ്ടേ, ഇതറിയേയില്ല. മറ്റു നമ്മൾ നടിക്കും, അഭിനേതാവാ നമ്മളൊക്കെ. അപ്പോൾ ആ രീതിയിൽ അതല്ല, ഇവരങ്ങനെയല്ല, ഇവരഭിനയിക്കല്ല, ജീവൻ മുക്ത അവസ്ഥയിലാണ്. അപ്പോൾ ഗതപൂർവ മഹാത്മഭി, മഹാത്മാക്കളായിട്ടുള്ള പൂർവികരെ എങ്ങനെയാണോ ഇങ്ങനെ വടക്കോട്ട് പോയത് അതേപോലെ സഞ്ചരിച്ചു. ഹൃദി ബ്രഹ്മ പരം ധ്യായൻ, ഹൃദയത്തില് ഹൃദി ധ്യായൻ പരംബ്രഹ്മ, പരബ്രഹ്മത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പരബ്രഹ്മമായിരിക്കുന്നു. അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി ഇങ്ങനെ ഉള്ളൊരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ അത്രത്തോളം ഈശ്വരനെ ചിന്തിച്ചുകൊണ്ട് അത് മാത്രമാണ് ചിന്ത, വേറെ യാതൊന്നും ചിന്തയില്ല. അങ്ങനെ ഹൃദി പരം ബ്രഹ്മ ധ്യായൻ, പിന്നെയോ ന ആവർത്തേത യഥോ ഗത, പിന്നീട് തിരിച്ചു വരണ്ടാത്ത, ന ആവർത്തേത, രണ്ടാമതൊന്ന് ആവർത്തിക്കുക, അങ്ങനെയൊന്നും വേണ്ട. ആ രീതിയിൽ എവിടേക്കാണോ എത്തേണ്ടത് യഥോ ഗതഃ, അവിടേക്ക് തന്നെ എത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എത്തിയിട്ട്. യഥഃ ഗതഃ ന ആവർത്തേത, യാതൊന്നിനെയാണോ പ്രാപിച്ചിട്ടുള്ള ഒരാള് വീണ്ടും തിരിച്ചു വരില്ല എന്നൊരവസ്ഥയിൽ എത്തുന്നത് അവിടേക്ക് സഞ്ചരിച്ചു എത്തി. എത്തണേ ഉള്ളൂ, പക്ഷേ നമ്മൾ എത്തി എന്ന് പറയുമല്ലോ. ആ എനിക്ക് അവിടെ എത്തിയിട്ടുണ്ട്, എത്തി, എത്തിയിട്ടില്ല, ഇൻ ബിറ്റ്വീനാണ്. അങ്ങനെ യാത്രയായി എന്ന് പറയാണ്. ചീരവാസാ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജ ദർശയന്നാത്മനോ രൂപം ജഡോന്മത്ത പിശാചവത് അനവേക്ഷമാണോ നിരഗാത് അശൃണ്വൻ ബധിരോ യഥാ ഉദീചീം പ്രവിവേശ ആശാം ഗതപൂർവാം മഹാത്മഭി ഹൃദി ബ്രഹ്മ പരം ധ്യായൻ ന ആവർത്തേത യഥോ ഗതാ. നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് രണ്ട് ശ്ലോകങ്ങൾ ഇരുപത്തിയെട്ടാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.